രണ്ടാമത്തത് മതവിരുദ്ധനാക്കിയതാണ്. ഞാൻ അതിൻ്റെ താല്പര്യം വേറെ രസകരമായ താല്പര്യമാണ്. ഞാൻ ആ പ്രസംഗത്തിനകത്ത് പിന്നെ നിങ്ങൾക്ക് എത്രത്തോളം ഇൻട്രസ്റ്റ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ അതിനകത്ത് ഞാൻ എൻ്റെ സമുദായത്തോട് പറയേണ്ട ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇസ്ലാമിലെ ഒരു ക്രൈറ്റീരിയ ഉണ്ട്, അതെല്ലാ മതത്തിലും അങ്ങനെ തന്നെയാണ്. എന്നുവെച്ചാൽ അദബ്, ഇൽമ്, ഇബാദത്ത് എന്ന് പറയും. എന്നുവെച്ചാൽ അറിവുണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടാവേണ്ടത് അവന് അടക്കം, ഒതുക്കം, വിനയം ഒക്കെയാണെന്നാണ്. എല്ലാ മതവും അങ്ങനെ തന്നെയാണ്. വിനയമുള്ളവന് അറിവുണ്ടായാൽ, അറിവുള്ളവൻ പിന്നെ എന്താ ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ചാൽ അതിൽ സൗന്ദര്യം ഉണ്ടാവും. അതല്ലാതെ ഒരു ബഗടി കളിക്കുന്ന ആളുടെ കയ്യിലല്ല മതനേതൃത്വം കിടക്കേണ്ടത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ മുഷാവറയിലെ ബഹുമാന്യനായ അംഗവും കേരളത്തിലൊരു വിദ്യാഭ്യാസ പ്രവർത്തകനുമായ ബഹാവുദ്ദീൻ ഉസ്താദിനെ അഡ്രസ്സ് ചെയ്തു. അപ്പോൾ പിറ്റേ ദിവസം ഒരു ചങ്ങായി വന്നിട്ട് പത്രസമ്മേളനം നടത്തുമ്പോൾ ഞാൻ വിചാരിക്കണത് എന്താണെന്ന് വെച്ചാൽ പിന്നെ അത് അദ്ദേഹത്തെ കുത്തി ചോദിച്ചതാണ്, പത്രക്കാരൻ്റെ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ അയാൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഈ ക്രൈറ്റീരിയയിൽ വല്ല കുഴപ്പമുണ്ടോ, മതപരമായ സംശയം തീർക്കുന്നുള്ള ആൾക്കാണ്. പക്ഷേ അദ്ദേഹം ഞാൻ ബഹാവുദ്ദീൻ ഉസ്താദിനെ കുറിച്ച് പറഞ്ഞതല്ല കേട്ടത്, ഞാൻ സജി ചെറിയാനെ കുറിച്ച് പറഞ്ഞതാണ് മൂപ്പരെ പ്രകോപിപ്പിച്ചത് എന്നെനിക്ക് പിന്നെയാണ് മനസ്സിലായത്. സജി ചെറിയാനെ കുറിച്ച് ഞാൻ എന്താ പറഞ്ഞത്, അത് നിങ്ങൾ കേൾക്കേണ്ടതാണ്. അമൃതാനന്ദമയിയെ സജി ചെറിയാൻ കെട്ടിപ്പിടിക്കുമ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം എന്താ കാര്യങ്ങൾ, അമ്മയെ സൂക്ഷിക്കണം ഇയാളെ. കാരണം എന്താണ്, 20 കൊല്ലം മുമ്പ് DYFIക്കാർ നടത്തിയ ഒരു വലിയ ക്യാമ്പയിൻ്റെ പേരിങ്ങനെയായിരുന്നു, അന്ധവിശ്വാസത്തിനും അനാചാരത്തിനും ആൾദൈവങ്ങൾക്കുമെതിരെ. ആ സമയത്ത് പലയിടത്തും പോയിട്ട് ആൾദൈവങ്ങളെ ഇവർ ആക്രമിക്കാൻ നോക്കുകയാണ്. ആക്രമിക്കാൻ നോക്കുമ്പോൾ പോലീസിൻ്റെ ഭയങ്കര പ്രൊട്ടക്ഷൻ കൊടുത്തു, പിന്നെ DYFIക്കാരനെ അടിച്ചു ഓടിച്ചു. ആ അടിയുടെ പാട് പിന്നെ സജി ചെറിയാൻ്റെ ദേഹത്തുണ്ട്. അതുകൊണ്ട് അമ്മേ ഈ കള്ളനെ സൂക്ഷിക്കണേ എന്നാണ്, കപടവിശ്വാസിയെ സൂക്ഷിക്കണേ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ അത് അമ്മയെ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിനെതിരായിട്ടല്ല. എന്നിട്ട് ഞാൻ രണ്ടാമത് പറയുന്ന കാര്യമാണ് അതിലെ ഈ ഈ ഈ മന്ത്രിയെക്കുറിച്ച് പരിഹസിച്ചു കൊടുത്ത് ഞാൻ പറയുന്നത്, അമ്മയെ പോയി കെട്ടിപ്പിടിക്കുമ്പോഴും ഞാൻ ആ പ്രസംഗത്തിൽ പലതവണ പറയുന്നുണ്ട്, ഞാൻ വളരെ സിനോപ്സിസാണ് പറയണത്, സമയമില്ല, അരമണിക്കൂർ പ്രസംഗമാണ്. അതുപോലെ ദർഗയിൽ പോയി മുണ്ടിടുന്നവന് ആരമ്മയെ കെട്ടിപ്പിടിച്ചവൻ? സജി ചെറിയാനാണ്. അയാളെ പോലെ ഒരു അവിശ്വാസി ദർഗയിൽ പോയിട്ട് മുണ്ടിടുന്നതും തെറ്റാണ്. ആ വാദത്തെ ഞാൻ ഇപ്പോഴും ഉറച്ചിക്കാണ്, അത് വളരെ തെറ്റാണ്. കേരളത്തിൽ പലതരം വിശ്വാസാചാരങ്ങളുണ്ട്. ഇതൊക്കെ രാഷ്ട്രീയക്കാരനെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല. രാഷ്ട്രീയക്കാരൻ അതിൻ്റെ ഉള്ളറകളിലേക്ക് പോകേണ്ട കാര്യമില്ല. രാഷ്ട്രീയക്കാരൻ്റെ വിശ്വാസമായിട്ട് പോകാം. അപ്പോൾ കെ കരുണാകരൻ എല്ലാ മാസവും നട തുറക്കുമ്പോൾ അദ്ദേഹം 1-ാം തീയതി, മലയാള മാസം 1-ാം തീയതി ശബരിമല ഗുരുവായൂരിലുണ്ടാവും. ആരെങ്കിലും അദ്ദേഹം ഒരു കുഴപ്പക്കാരനാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും? ദർഗയിൽ പോകുന്ന മന്ത്രിമാരുണ്ടാവും, പള്ളിയിൽ പോകുന്ന നിസ്കരിക്കുന്ന മന്ത്രിമാരുണ്ടാവും. മന്ത്രി ആയതുകൊണ്ട് നിസ്കാരം ഒഴിവാക്കണമെന്നുണ്ടോ? ഇല്ല. പക്ഷേ CPM അങ്ങനെയല്ല. ഇവർ അമ്മയെ കെട്ടിപ്പിടിച്ചാലും ദർഗയിൽ പോയാലും ഇവർ കപട വിശ്വാസികളാണ്. കാരണം ഇവർ വിശ്വാസികളല്ല. ഇസ്ലാമിലൊരു കാര്യമുണ്ട്, മുനാഫിക് എന്ന് പറയും, അവനെ കപട വിശ്വാസി എന്ന് പറയുക. വിശ്വാസിയേക്കാൾ നീ സൂക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു മറ്റു മതസ്ഥനേക്കാൾ നീ മതസ്ഥനേക്കാൾ സൂക്ഷിക്കേണ്ടത് സ്വന്തം മതത്തിലെ കപട വിശ്വാസിയാണെന്ന് ഇസ്ലാം പറയുന്നുണ്ട്. ഇവിടെ ഈ കള്ളത്തരത്തെയാണ് ഞാൻ സൂചിപ്പിച്ചത്. കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്?
രണ്ടാമത്തെ ഒരു കാര്യം ഞങ്ങളോട് പറയട്ടെ, ഈ വിശ്വാസവും സമുദായവും തമ്മിലും വ്യത്യാസമുണ്ട്. ഇപ്പം സമുദായത്തിൻ്റെ ആനുകൂല്യം റഷീദ് കണിച്ചേരിയുടെ മകൾക്ക്, കേരളത്തിലെ എക്സൈസ് മന്ത്രിയുടെ ഭാര്യക്ക് ആ സമുദായത്തിൻ്റെ ആനുകൂല്യം പറ്റിയിട്ടല്ലേ, സംവരണ ആനുകൂല്യം പറ്റിയിട്ടല്ലേ അവർ ജോലിയിൽ കയറിയത്? കാരണം അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ്, അല്ലാതെ മുസ്ലിമായി നടക്കുന്ന ആളുകൾക്ക് അവകാശപ്പെട്ടതൊന്നല്ല. പക്ഷെ വിശ്വാസിയും സമുദായവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയാം. വാസവൻ എങ്ങനെയാണ് ദേവസ്വം മന്ത്രിയായത്? അതൊരു വർഗീയതാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇല്ല, ആ മതത്തിൽപ്പെട്ട ഒരാളെ ദേവസ്വം മന്ത്രിയാക്കി. പക്ഷേ അതിൻ്റെ കുഴപ്പം എന്താണെന്നറിയോ? അയാൾക്ക് ശബരിമലയിൽ നിന്ന് സ്വർണ്ണം അടിച്ചു മാറ്റിയാൽ ഒരു കുഴപ്പമില്ല. അതൊരു വിശ്വാസിയാണെങ്കിൽ കുഴപ്പമുണ്ടാവും. അത് വിശ്വാസി ആ മതത്തിൻ്റെ അല്ല, വേറെ മതത്തിലെ വിശ്വാസിയാണ് ദേവസ്വം മന്ത്രി എങ്കിൽ പോലും ശബരിമലയിൽ നിന്ന് സ്വർണം പോയാൽ ബേജാറുണ്ടാവും. ഇത് കരുവന്നൂർ ബാങ്കിൽ നിന്ന് പൈസ അടിച്ചു മാറ്റുന്ന അതേ ലാഘവത്തിൽ തന്നെയാണ് ശബരിമലയിൽ നിന്ന് പൈസ അടിച്ചു മാറ്റുന്നത്. കാരണം അയാൾക്കത് സെൻറ്റിമെൻറ്റ്സ് അല്ല, അതൊരു മെറ്റീരിയൽ ഇൻട്രസ്റ്റ് ആണ്, സ്പിരിച്വൽ ഇൻട്രസ്റ്റ് അല്ല. അതാണ് പ്രശ്നം. വിശ്വാസിയും സമുദായവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു ക്ലാസ് എടുത്ത് പോകേണ്ടി വരുന്നത് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതാണ്. ഇവിടെ എൻ്റെ ഒരു രാഷ്ട്രീയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വളരെ കൃത്യമായിട്ട്. ഞാനായതുകൊണ്ട് നിങ്ങൾ അതിൽ വേറെ പല ഘടകങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ് കുഴപ്പത്തിന് നിൽക്കുകയല്ല, മനസ്സിലാവണമെന്ന് മനസ്സിലായാൽ മതി. ചിലത് പറഞ്ഞാൽ ചില സാധനം മാത്രം പോകുന്നുള്ളതുകൊണ്ടാണ് പറയാത്തത്. ഞാനായതുകൊണ്ടാണ്. ഞാൻ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം അന്ന് കണ്ണൂരിൽ പത്രപ്രവർത്തനം നടത്തിയ ആളുകൾ ഇപ്പം എൻ്റെ മുമ്പിലുണ്ട്. വർഗീയവാദികളുടെ മതതീവ്രവാദികളുടെ വോട്ട് വേണ്ട എന്ന് പേര് ചൊല്ലി പറഞ്ഞ് മത്സരിച്ചു. കേരളത്തിലെ ഒരു DYFI നേതാവോ ഒരു യുവജന നേതാവോ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു. രണ്ടാമത്, എന്നെ അത് പറഞ്ഞ് കുറേ വേട്ടയാടാൻ നോക്കി. എന്നെ അഴിമതിയുടെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ കീറി മുറിച്ചു. സ്റ്റോറീസായിരുന്നു എന്നെക്കുറിച്ചുണ്ടായിരുന്നത്. കൂളായിട്ട് ഞാൻ രാജ്യത്തിൻ്റെ നിയമത്തിൻ്റെ മുമ്പിൽ നിന്ന് കൃത്യമായിട്ട് ഞാൻ നിരപരാധി എന്ന് പറഞ്ഞ് ഇറങ്ങി വന്നു. ആകാവുന്നത്ര പീഡിപ്പിച്ചു. ഇനി നിങ്ങളെന്നെ വർഗീയവാദിയാക്കാനാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ച് വിശ്വസിച്ചോളൂ, അതിൻ്റെ മുമ്പിലൊന്നും ഇതിലൊന്നും ഞാൻ പതറിയിട്ടില്ലെങ്കിൽ അതിൻ്റെ മുമ്പിലൊന്നും പതറാൻ ഞാൻ പോണില്ല. എൻ്റെ പൊതുരാഷ്ട്രീയത്തിനകത്ത് ഞാൻ നടത്തിയ പ്രസംഗങ്ങൾ, ഞാൻ എഴുതിയ ലേഖനങ്ങൾ, നിയമസഭയിലെ 10 കൊല്ലത്തെ ഒരു ദിവസം പോലും മാറി നിൽക്കാത്ത എൻ്റെ നിയമസഭാ നിർവഹണത്തിനിടയിലെ പ്രസംഗങ്ങൾ, ഒരു വരി നിങ്ങളോട് ഞാനിപ്പം ഇത് കഴിഞ്ഞ് നിർത്തുമല്ലോ, ഡിബേറ്റ് ചെയ്യാം. ഒരു വരി മറ്റൊരു സമുദായത്തിനെതിരെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു മോശത്തരമുണ്ട് എന്ന് നിങ്ങൾ തെളിയിച്ചാൽ ഞാൻ ഇതേ മീഡിയകളുടെ മുമ്പിൽ നിന്ന് മാപ്പും പറയും, ഞാൻ ഈ ഏർപ്പാട് നിർത്തി പോകും. എൻ്റെ സമൂഹത്തിനോ സമുദായത്തിനോ വേണ്ടി വാദിക്കാനാണ് ഞാൻ പൊതുപ്രവർത്തനം നടത്തുന്നത്. അതെന്നെ പറഞ്ഞിട്ടാരും ഭീഷണിപ്പെടുത്തുകയും അതിൻ്റെ പേരിൽ എന്നെ പിറകോട്ട് വലിക്കാനും അത്തരത്തിലുള്ള ഒരു കപട മതേതര ബോധവും എന്നെ നയിക്കുന്നില്ല. എനിക്ക് ഈ രാജ്യത്തിലെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള ബോധ്യമില്ലാത്ത ഒരു ബോധ്യവും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കില്ല.